കണ്ണൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ 5 വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തു. ബഹുമാനിക്കുന്നില്ല എന്നാരോപിച്ച് സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചുവെന്നാണ് പരാതി. കൊളവല്ലൂർ PR memorial സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് റാഗിങ്ങിന് ഇരയായത്. സജോ ദേവസ്യ വിവരങ്ങളുമായി ചേരുന്നു. സജോ, സീനിയർ ചേട്ടന്മാരെ ബഹുമാനിക്കാത്തത് വലിയ അപരാധമായി പോയി.
ഹാഷ്മി, അതാണ് പ്രകോപനം. അതാണ് ഈ വിദ്യാർത്ഥികളുടെയൊക്കെ, അതായത് ഈ മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ അടക്കം മൊഴി അതാണ്. അതിക്രൂര മർദ്ദനത്തിനാണ് കണ്ണൂർ പാനൂർ കൊളവല്ലൂർ സ്കൂളിലെ +1 വിദ്യാർത്ഥി ഇരയായത്. നിലത്തിട്ട് നെഞ്ചിന് ചവിട്ടുകയും ഇടത് കൈ ചവിട്ടി ഒടുക്കുകയും ചെയ്തു. ഇടത് കൈക്ക് പൊട്ടലുണ്ട്. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് കഴിഞ്ഞ ദിവസം വിധേയനായി. ഇപ്പോഴും തലശ്ശേരിയിലെ സഹകരണ ആശുപത്രിയിൽ +1 വിദ്യാർത്ഥിയും ചികിത്സയിൽ തുടരുകയാണ്. അതായത് കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ വിദ്യാർത്ഥികൾ നേരത്തെയും സമാനമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എന്നാണ് സ്കൂളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്കൂൾ അധികൃതരും ഈ അതിക്രമം സ്ഥിരീകരിക്കുന്നുണ്ട്. വിദ്യാർത്ഥി ഉച്ചഭക്ഷണത്തിന്റെ ഇടവേളയിൽ വെള്ളം കുടിക്കാൻ പോകുന്നു. ആ ഘട്ടത്തിൽ ഈ 5 സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് ജൂനിയറായ ഈ +1 വിദ്യാർത്ഥിയെ തടഞ്ഞു വയ്ക്കുന്നു. അതിനുശേഷം പിന്നീട് തങ്ങളെ ബഹുമാനിക്കുന്നില്ല, ആ സീനിയറായ ഞങ്ങളെ ബഹുമാനിക്കുന്നില്ല എന്നതായിരുന്നു എന്നതിൽ തുടങ്ങി വാക്കുതർക്കം ഉണ്ടാക്കുന്നു. ആ അക്രമം മുഖത്തടിക്കുന്നു. അപ്പോൾ തടയാൻ ശ്രമിച്ചതിന് പിന്നാലെയാണ് നിലത്തേക്ക് തള്ളിയിടുകയും പിന്നീട് നെഞ്ചിന് ചവിട്ടുകയും ഇടത് കൈ ചവിട്ടി ഒടിക്കുകയും ഒക്കെ ചെയ്തു. ആ സംഭവത്തിലാണ് ഇപ്പോൾ 5 വിദ്യാർത്ഥികൾക്കെതിരെ കൊളവല്ലൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇവർ ഈ പ്രതികൾ +2 വിദ്യാർത്ഥികളാണ്. പക്ഷേ ഈ 3 വിദ്യാർത്ഥികൾക്ക് പ്രായപൂർത്തിയായി എന്നാണ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് 2 വിദ്യാർത്ഥികളെയും കൂടി ചേർത്ത് 5 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ, നിയമവിരുദ്ധമായി സംഘം ചേരൽ, തടഞ്ഞുവെക്കൽ തുടങ്ങി ഭാരതീയ ന്യായ സംഹിതയിലെ 6 വകുപ്പുകൾ ഈ വിദ്യാർത്ഥികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. അതിക്രൂരമായ അതിക്രമത്തിനാണ് ആ വിദ്യാർത്ഥി ഇരയായത്. പിന്നീട് സ്കൂളിൽ നിന്ന് വിളിച്ചറിയിച്ചതനുസരിച്ച് രക്ഷിതാക്കളും ബന്ധുക്കളും പോയി ആ വിദ്യാർത്ഥിയെ അവിടെ നിന്ന് കൊണ്ടുവന്ന് പാനൂരിലെ ആശുപത്രിയിൽ ആദ്യം ചികിത്സയിൽ അവിടെ നിന്ന് വേഗം തന്നെ റെഫർ ചെയ്തു. കാരണം ഈ എല്ല് കാര്യമായി തന്നെ കയ്യെല്ലുകൾ പൊട്ടി മാറിയ നിലയിലായിരുന്നു. അത്രയും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പിന്നീടാണ് സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റുകയും അവിടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ഒക്കെ ചെയ്തത്. സ്കൂൾ അധികൃതരും ഇക്കാര്യത്തിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കും. ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിന് കൃത്യമായ തെളിവുകളും വിശദാംശങ്ങളും ലഭിച്ചിട്ടുണ്ടെന്ന് സ്കൂൾ അധികൃതരും സ്ഥിരീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ വിദ്യാർത്ഥിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നതിന് പിന്നാലെയാണ് കൊളവല്ലൂർ പോലീസ് ഈ 5 വിദ്യാർത്ഥികൾക്കെതിരെ
ഓക്കെ സജോ.